13 വർഷത്തിനു ശേഷമുള്ള റേസിംഗ് ട്രാക്കിലെ തിരിച്ചുവരവ് ഗംഭീരമാക്കിയിരിക്കുകയാണ് തമിഴ് സൂപ്പർ താരം അജിത് കുമാർ. 24 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന 24H Dubai 2025 എന്ന കാറോട്ട മത്സരത്തിൽ താരം മൂന്നാമതായി ഫിനിഷ് ചെയ്തു. നേരത്തെ പരിശീലനത്തിനിടെ താരത്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. കാര്യമായ പരിക്കുകളൊന്നുമില്ലാത്തതിനാൽ മത്സരത്തിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ട്രാക്കിലെ വിജയത്തോടെ താരം ആരാധകരെ ആവേശഭരിതരാക്കിയിരിക്കുകയാണ്. അജിത്തിന്റെ വിജയം നേരിൽ കാണാനായി ഭാര്യയും നടിയുമായ ശാലിനിയും മകൾ അനൗഷ്കയും ദുബായിലെത്തിയിരുന്നു. ഇവരോടൊപ്പം അജിത്തിന്റെ അടുത്ത സുഹൃത്തും നടനുമായ മാധവനുമുണ്ടായിരുന്നു. അജിത്തിന്റെ വിജയത്തിന് പിന്നാലെ അഭിനന്ദനം അറിയിച്ച് മാധവൻ ഇൻസ്റ്റഗ്രാമിൽ കുറിപ്പ് പങ്കുവച്ചു. "നിങ്ങളെക്കുറിച്ചോർത്ത് എനിക്ക് അഭിമാനമാണ്. എന്തൊരു മനുഷ്യനാണ് നിങ്ങൾ. ഒരേയൊരു അജിത് കുമാർ" എന്നാണ് മാധവൻ കുറിച്ചത്. അജിത്തിന് പിന്തുണയുമായെത്തിയ ആരാധകർക്ക് മാധവൻ നന്ദി പറഞ്ഞു. ഇന്ത്യൻ പതാക പിടിച്ചു നിൽക്കുന്ന അജിത്തിനെ അഭിനന്ദിക്കുന്ന വീഡിയോയും മാധവൻ പങ്കുവച്ചു. അജിത്തിന്റെ പ്രകടനം കാണാനെത്തിയ ശാലിനിയുടെയും മകളുടെയും വീഡിയോയും മാധവൻ പോസ്റ്റ് ചെയ്തു. മൂന്നാം സ്ഥാനം അജിത് കുമാറിനെന്ന് അനൗൺസ് ചെയ്യുന്നതും എല്ലാവരും ആവേശത്തോടെ കൈയടിക്കുന്നതും വീഡിയോയിൽ കാണാം. അദ്ദേഹം പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ സ്വപ്നം സഫലമായി എന്നാണ് ഇതിന് മാധവൻ ക്യാപ്ഷൻ നൽകിയത്. ഈ വീഡിയോകൾക്ക് താഴെ നിരവധി പേരാണ് ഇരുവരുടെയും സൗഹൃദത്തെക്കുറിച്ച് കമന്റ് ചെയ്തത്. എല്ലാവരും സ്വപ്നം കാണുന്ന സൗഹൃദമാണിതെന്നും ഈ നിമിഷം പകർത്തിയതിന് ഒരുപാട് നന്ദിയെന്നും അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ പേളി മാണി കുറിച്ചു. താരങ്ങൾ തമ്മിലുള്ള സൗഹൃദം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനുള്ള അവസരമാണിതെന്നും ഒരു ആരാധകൻ കുറിച്ചു. നേരത്തെ റേസിംഗ് പരിശീലനത്തിനിടെയാണ് അജിത്തിന്റെ കാർ അപകടത്തിൽപ്പെട്ടത്. ദുബായ് എയറോഡ്രോമിൽ വച്ചായിരുന്നു അപകടം. അപകടത്തിൽപ്പെടുമ്പോൾ അജിത്തിന്റെ കാറിന്റെ വേഗത മണിക്കൂറിൽ 150 കിലോമീറ്ററായിരുന്നു. അതിവേഗത്തിൽ ചീറിപ്പായുമ്പോൾ കാർ ബാരിക്കേഡിൽ ഇടിക്കുകയായിരുന്നു. മുൻവശം തകർന്ന കാർ പലതവണ വട്ടം കറങ്ങിയ ശേഷമാണ് നിന്നത്. ഉടൻ തന്നെ രക്ഷാപ്രവർത്തകരെത്തി അജിത്തിനെ പുറത്തിറക്കി. 2002-ൽ റേസിംഗ് ട്രാക്കിലേക്ക് തിരിച്ചെത്തിയ അദ്ദേഹം ഇന്ത്യയിൽ നടന്ന വിവിധ ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ മത്സരിച്ചു. 2003-ൽ ഫോർമുല BMW Asia ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുകയും മുഴുവൻ സീസൺ പൂർത്തിയാക്കുകയും ചെയ്തു. 2004-ൽ ബ്രിട്ടീഷ് ഫോർമുല 3-യിൽ പങ്കെടുത്തെങ്കിലും ജോലി സംബന്ധമായ കാര്യങ്ങളുണ്ടായിരുന്നതിനാൽ സീസൺ പൂർത്തിയാക്കാൻ സാധിച്ചില്ല. കുറച്ചുകാലം കാത്തിരുന്ന് പിന്നീട് 2010-ൽ യൂറോപ്യൻ ഫോർമുല 2 സീസണിൽ മത്സരിക്കാൻ അവസരം ലഭിച്ചു. പക്ഷേ അപ്പോഴും സിനിമയുമായി ബന്ധപ്പെട്ട് കുറച്ചു മത്സരങ്ങളിൽ മാത്രമേ താരത്തിന് പങ്കെടുക്കാനായുള്ളൂ. റേസിംഗ് താരം മാത്രമല്ല, അജിത് കുമാർ റേസിംഗ് എന്ന റേസിംഗ് ടീമിന്റെ ഉടമ കൂടിയാണ് ഇപ്പോൾ താരം. ടീമിലെ സഹതാരങ്ങളായ മാത്യു ഡെഡ്രി, ഫാബിയൻ ഡെഫിയക്സ്, കാമറൂൺ മാക്ലിയോഡ് എന്നിവരോടൊപ്പം കടുത്ത മത്സരം നടക്കുന്ന പോർഷെ 991 ക്ലാസ്സിലാണ് അജിത് മത്സരിച്ചത്.